നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചില ട്രാൻസ്ഫർ വാർത്തകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും alan saji എന്ന് പറഞ്ഞിട്ടുള്ള മലയാളി താരം, അദ്ദേഹം എഫ് സി ഗോവയുമായിട്ട് ഒരു ഡീലിലെത്തുന്നു. അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്ത് കഴിഞ്ഞൊരു മൾട്ടിപ്പിൾ ഇയർ ഡീലൊക്കെയാണ്. ഇദ്ദേഹത്തെ പറ്റി നമ്മൾ മസ്റ്റ് വാച്ച് ഔട്ടിൽ സംസാരിച്ചാണ്. വളരെ നല്ല പൊട്ടൻഷ്യലുള്ള, വളരെ പ്രതീക്ഷയുള്ള ഒരു സെൻറ്റർ ഫോർവേഡ് എന്ന നിലയിലൊക്കെ പറഞ്ഞൊരു പ്ലെയറാണ്. നമുക്കറിയാലോ, പതിനെട്ട് വയസ്സേ ഉള്ളൂ, വയനാട്ടിൽ നിന്നുള്ളൊരു പ്ലെയറാണ്. ഇപ്പം റിലയൻസിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ആർ എഫ് ഡി എല്ലിലും മുംബൈ ഡിവിഷനിലൊക്കെ ആയിട്ടാണ് പത്ത് മുപ്പത് ഗോൾ അടിച്ചിരുന്നു. ജപ്പാനിൽ സാനിക്സ് കപ്പിൽ പോയിട്ട് മികച്ച പ്രകടനം നടത്തിയിട്ട് അവിടുത്തെ ടീം ഓഫ് the ഇതിൽ ടൂർണമെൻറ്റിലൊക്കെ വന്നു. അതുപോലെ അവിടുത്തെ ഒരു ജെ ലീഗ് ക്ലബ്ബ് താരത്തെ ഒരു ട്രയൽസിനൊക്കെ വിളിക്കുന്ന സാഹചര്യം വരെയൊക്കെ ഉണ്ടായിരുന്നു. സോ എന്താണെങ്കിലും അദ്ദേഹം ഗോവയിൽ സൈൻ ചെയ്യുന്നു. സോ ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന നിലയിൽ തന്നെ കളിക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ് അദ്ദേഹം. അപ്പം എങ്ങനെ അദ്ദേഹത്തെ ഗോവൻ കോച്ച് manola Marquez, ഗോവയുടെ മാത്രമല്ല ഇപ്പം നാഷണൽ ടീമിൻ്റെ കൂടി കോച്ചാണ് അദ്ദേഹം, എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് നോക്കി കാണണം. പിന്നെ നമുക്ക് നാഷണൽ ടീമിലേക്കൊക്കെ വരുമ്പോഴൊരു സെൻട്രൽ ഫോർവേഡിനൊക്കെ ഒരു പഞ്ഞമുണ്ട്. അപ്പം ഇദ്ദേഹത്തെ എങ്ങനെ കോച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളത് നോക്കി കാണണം. അതല്ല ഇപ്പം ടു യങ് ആയതുകൊണ്ട് അദ്ദേഹത്തെ ഇനിയൊരു ലോൺ ഔട്ട് ചെയ്യാൻ വല്ല I league ക്ലബ്സിലൊക്കെ അങ്ങനെയുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്താണെങ്കിലും വെയിറ്റ് ആൻഡ് സീ. ഡ്യൂറൻ കപ്പിലൊക്കെ എന്താണെങ്കിലും അദ്ദേഹം ഗോവയ്ക്കൊപ്പം തന്നെ കളിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷമൊക്കെ വിൻഡോ അപ്പോഴും ഓപ്പൺ ആയിരിക്കുമല്ലോ, അപ്പം ബാക്കി നമുക്ക് അന്നേരം നോക്കി കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റൊരു റിലയൻസ് പ്രോഡക്റ്റാണ് ശുഭം ഭട്ടാചാര്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയർ. ഇദ്ദേഹം റിലയൻസിൽ ഒരു സെൻട്രൽ ബാക്ക് എന്ന നിലയിൽ കളിച്ചിരുന്ന പ്ലെയറാണ്. ആർ എഫ് ഡി എല്ലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്ലെയറാണ്. ഞാൻ അങ്ങനെ മാച്ചസ് കണ്ടിട്ടില്ല, പക്ഷേ നല്ലൊരു ഒപ്പീനിയൻ കേട്ടിരുന്നു. പതിനേഴ് വയസ്സുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. സോ ഒഡീഷയിലേക്ക് എത്തുന്നൊരു സമയത്ത് നമുക്കറിയാലോ ഒഡീഷയിൽ ഒരു ഒരു നല്ല സെൻട്രൽ ബാക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഒരു ഇന്ത്യൻ സെൻട്രൽ ബാക്കിൻ്റെ. ഇപ്പം നരേന്ദ്രനാണെങ്കിലും അത്ര ഒരു അപ് ടു മാർക്കല്ല. അപ്പോൾ ഇദ്ദേഹത്തിലേക്ക് വരുമ്പോൾ ഒരു ബോൾ പ്ലേയിങ് ആണ്, നല്ല ഫിസിക്കൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ സ്റ്റിൽ യങ്ങാണ്, ഒരു എക്സ്പീരിയൻസ് ആർജിച്ചെടുക്കേണ്ട ഒരു ഒരു വസ്തുത അവിടെ ഉറപ്പായിട്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം lobera ഈ ഒരു താരത്തെ യൂട്ടിലൈസ് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കി കാണാം. കാരണം lobera ഇങ്ങനത്തെ ഒരു ചില പ്രതീക്ഷിക്കാത്ത യങ്സ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ പെട്ടെന്ന് കയറി വരുന്നത് കണ്ടിട്ടുണ്ട്. സോ വെയിറ്റ് ആൻഡ് സീ എന്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ആദ്യ ലെവലിൽ തന്നെ ഒരു സ്ഥാനം ഉണ്ടാകുമോ എന്നുള്ളത്. അതുപോലെ ഇന്റർ കാശി നിക്കോള സ്റ്റയാനോവിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെർബിയൻ താരം, ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്, ഒരു ടേംസിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ചില കാര്യങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നു. ഇദ്ദേഹം I league വളരെ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. ഇപ്പം ലാസ്റ്റ് സീസണിൽ ഗോകുലത്തിലാണ് നല്ല പെർഫോമൻസ് നടത്തി. അതിന് മുമ്പ് മുഹമ്മദൻസിലും കളിച്ചിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തു. അദ്ദേഹം ബേസിക്കലി ഒരു ഹോൾഡ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ എന്ന് പറയാം. പക്ഷേ ഒരു ക്രിയേറ്റീവ് എബിലിറ്റി ഉള്ള പ്ലെയറാണ്. അതുപോലെ ഒരു സ്കോറിംഗ് ഇത് കാണിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഐ ലീഗിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാലും ഏതാണ്ട് മുപ്പത്തൊമ്പത് മാച്ച് പത്ത് ഗോളും പന്ത്രണ്ട് അസിസ്റ്റും എന്നൊക്കെ പറയുന്ന ഒരു നല്ല നമ്പർ തന്നെയുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഒരു I S L കളിക്കാനൊക്കെ ഉള്ളൊരു പൊട്ടൻഷ്യലൊക്കെ തന്നെയുള്ള പ്ലെയറാണ് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇന്റർകാശി അടുത്ത സീസണിലേക്ക് വരുമ്പോഴത്തേക്കും I S എല്ലിലേക്ക് എയിം ചെയ്യുന്ന ഒരു ക്ലബ്ബ് എന്ന നിലയിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു ക്ലബ്ബാണ്. അപ്പം അവരുടെ ഒരു ഒരു നല്ല സൈനിങ് എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടൊന്ന് കമ്പോസ് ചെയ്യാൻ പറ്റുമോ? സൈനിങ്.